എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധയോടെ നിൽക്കേണ്ട സമയമാണ്. ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മണ്ഡലങ്ങളിലെ വിഷമസന്ധിയിലാകപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണിത്. ജോലിയില്ലാത്തവർ, ഉള്ള ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ വേറെ കോമ്പറ്റീഷൻ ബേസിൽ വേറെ ആൾക്കാരും കമ്പനികളും ഏജൻസികളുമൊക്കെ പിടിമുറുക്കിയിട്ട് പണിയില്ലാതെ കൂടെ നിൽക്കുന്നവരെ നിലനിർത്താൻ പറ്റാതെ അവരും വേറെ വേറെ ചിതറിപ്പോയിട്ട് അകപ്പാടെ ഒറ്റപ്പെട്ടു പോയി സങ്കടപ്പെട്ട ഒത്തിരി മനുഷ്യരുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച സമയമാണ്. നിങ്ങൾ ഓർക്കുക, അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നിന്നെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നിനക്കൊരു പരിഹാരം തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നീ ശ്രദ്ധിച്ച് ഉടമ്പടി ജീവിക്കാൻ നോക്കുക. കർത്താവ്, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ പ്രക്രിയയിലിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരീക്ഷയിൽ കൂടെ കൂടെ തോറ്റുപോയിട്ട് ഇത് തന്നെയാണോ ഞാൻ പഠിക്കേണ്ടിയിരുന്നത് എന്ന് ചിന്തിച്ചിട്ട് ഇനി എനിക്ക് പിന്നോട്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വഴിമുട്ടി നിൽക്കുന്ന മക്കൾ പുതിയ വഴി അവർക്ക് തെളിച്ചു കൊടുക്കുന്ന സമയമാണ്. മാതാവ് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ അത് വീ വീട്ടിലെ പ്രയാസങ്ങളുണ്ട്. പലതരത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ഓരോ പ്രയാസങ്ങളുണ്ട്. വീട് മൊത്തം പ്രശ്നമാണ്. വീട്ടിലോട്ട് ചെല്ലാൻ പറ്റുന്നില്ല, കയറാൻ പറ്റുന്നില്ല, വല്ലയിടവും പോയി പാ ഒളിച്ചു പോയാലാന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങൾ കർത്താവെ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ചെറിയ കടകളുണ്ട്, ചെറിയ ജീവിത മാർഗങ്ങളുണ്ട്, അതും അടഞ്ഞു വരുന്ന ലക്ഷണമാണ്. കടക്കാരെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഒന്നും തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ്. ചോദിക്കുമ്പോൾ പരിഭവമാണ്. ഇനി ഞാൻ എന്തെടുത്തിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റുവെന്നറിയാതെ വേദനിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ചൈതന്യം, കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, വീടിൻ്റെ വഴിയില്ലാത്തവർ, വീട് വെക്കാൻ നിവൃത്തിയില്ലാത്തവർ, പാക ഉടമ്പടി നടക്കാത്തവർ, എല്ലാവരുടെ മേലും കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ, ശ്രുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, വളരെ ശ്രദ്ധയോടെ നിൽക്കേണ്ട സമയമാണ്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരാൾക്ക് വേണ്ടി ഒരായിരം പേര് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കർത്താവ് നിങ്ങളുടെ കണ്ണുനീർ തുടച്ചു നീക്കുന്ന സ്വർഗീയമായ നിമിഷമാണ്. ഒരെത്തിയും പിടിയും കിട്ടാത്ത എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. അങ്ങനെ ഒരു പുതിയ വഴി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ജീവിക്കാൻ വേണ്ടി ഒരു മാർഗം. ചിലർക്ക് ജീവിത പങ്കാളി കിട്ടണില്ല, നാൽപ്പത്തഞ്ച് വയസ്സായി ജീവിത പങ്കാളി കിട്ടണില്ല. ഇനി കിട്ടുമോ എന്നറിയാൻ പറ്റാത്ത ആശങ്കകൾ, അവർക്ക് ഉറങ്ങാൻ പറ്റണില്ല. നമ്മുടെ ജീവിതം ആകപ്പാടെ തകരുകയാണ്. കുത്തഴിഞ്ഞ പുസ്തകം പോലെ കിടക്കും, തുന്നിക്കൂട്ടാൻ ആരുമില്ലാത്ത അവസ്ഥയാണ്. കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനം, ചെയ്തുകൊണ്ടിരുന്ന രഹസ്യമായ കാര്യങ്ങളെല്ലാം പരസ്യമായി പോയത് കാരണം പലതരത്തിൽ എപ്പോഴും കുത്തും നോടും മേടിച്ച് എവിടെയെങ്കിലും പോയി തൂങ്ങിച്ചത്താൽ മതിയെന്ന് തോന്നുന്ന രീതിയിൽ മാനസിക ഭാരമുള്ളവരെ കർത്താവ് സ്പർശിച്ച് അനുഗ്രഹിച്ച് ആശ്വസിപ്പിച്ച് ശക്തിപ്പെടുത്തുന്നുണ്ട്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
തുല്യം ചെയ്യാ
സന്ദേശത്തിന് നന്ദി പറയുന്നു, സാന്നിധ്യത്തിന് നന്ദി പറയുന്നു, ദൈവിക ഇടപെടലിന് നന്ദി പറയുന്നു.
ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ല ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു.
ഹല്ലേലൂയ.
മെറിറ്റ് യോഗ്യത കുറയുന്നു. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? യോഗ്യത കുറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങളതിന് കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഗ്രേസ് കൂട്ടിയെടുക്കണം. മനസ്സിലായോ? ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വെച്ചാൽ ഏതെങ്കിലും വിഷയത്തിൽ ഇപ്പോൾ അതുലിൽ ജോർജിൻ്റെ സാക്ഷ്യങ്ങൾ വരണ എന്താണെന്നറിയാവോ? ഇവന് ഇവൻ ഓൺലൈൻ ഉടമ്പടി എടുക്കും. ഓൺലൈൻ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ വന്നിട്ട്. ഓൺലൈൻ എടുക്കണ ഉടമ്പടിയിലെല്ലാം അമ്മ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ വന്ന് ഉടമ്പടി എടുക്കണം. പിന്നീട് തീർത്ഥാടന ഉടമ്പടി എടുക്കണം. നമുക്ക് രണ്ട് ഉടമ്പടിയാണ് ഉള്ളത്. ഒന്ന് ഓൺലൈൻ ഉടമ്പടി, നിങ്ങൾ ഏത് അന്റാർട്ടിക്കയിലായിരുന്നാലും എടുക്കാൻ പറ്റുന്ന ഓൺലൈൻ ഉടമ്പടി, അമ്മയുടെ സന്നിധിയിലേക്ക് വന്നെടുക്കുന്നതാണ് തീർത്ഥാടന ഉടമ്പടി. അപ്പോൾ അതിനാദ്യം എടുത്ത ഓൺലൈൻ ഉടമ്പടിയാണ്. ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഇവന് ഓഫർ ലെറ്റർ വന്നു, conditional offer letter conditional offer letter വന്നു. അത് ഞാൻ ഞെട്ടിച്ചു പോയി. പക്ഷേ പിന്നെന്താ പ്രോബ്ലം? അടുത്ത പ്രോബ്ലം എന്താണ്? അടുത്ത പ്രോബ്ലം, കണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ ഒരു അറുപത് ലക്ഷം രൂപ അടക്കണം. അതാണ് കണ്ടീഷണൽ ഓഫർ ലെറ്റർ എന്ന് പറയണത്. യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി കൊണ്ട് അറുപത് ലക്ഷം രൂപ അടക്കണം. അറുപത് ലക്ഷം രൂപ അടക്കാനില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അവിടെ മെറിറ്റില്ല അവിടെ. അതാണ് നമ്മൾ ഉടമ്പടി ഭാഷ പറഞ്ഞാൽ യോഗ്യതയില്ല. യോഗ്യത അതുകൊണ്ട് ഉടനെ ഇവൻ ബാങ്കിൽ പോകും. രണ്ട് മൂന്ന് ബാങ്കിൽ ചെന്നപ്പോൾ ബാങ്കുകാരൻ പറയണത് ഇവന് സിവിൽ പോയിൻറ്റ്സ് ഇല്ലെന്നാണ്. അതാണ് ഈ മെറിറ്റില്ലെന്ന് എൻ്റെ അർത്ഥം. ഉടമ്പടി ഭാഷയിൽ പറഞ്ഞാൽ മെറിറ്റില്ല. സിവിൽ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നേരത്തെ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയിൻറ്റുകൾ കുറവായിരിക്കും. ഇപ്പോൾ ഒരാളിന് നൂറ് പോയിൻ്റ് കിട്ടിയാൽ മാത്രമേ, ഇപ്പം എല്ലാം പോയിൻ്റാണല്ലോ, അത് കമ്പ്യൂട്ടറാണ് നിശ്ചയിക്കണത്. നമ്മളുടെ എല്ലാ സാധനവും അപ്ഡേറ്റ് ചെയ്ത് കാണുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മുടെ ആപ്ലിക്കേഷൻ വെക്കുമ്പോൾ നമ്മുടെ പേരടിച്ചിടുമ്പോൾ തന്നെ, ആധാർ കാർഡിലൊക്കെ പേരടിച്ചിടുമ്പോൾ തന്നെ പോയിൻറ്റ്സ് പറയും കമ്പ്യൂട്ടർ. അതുകൊണ്ട് നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവും. പണ്ടൊക്കെ ആ ബാങ്കിൽ നിന്ന് കടമെടുത്ത ഈ ബാങ്കിൽ നിന്ന് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കുമായിരുന്നു. ഇപ്പം ബാങ്കുകാരെല്ലാം കൂടി നെറ്റ്വർക്കിൽ സെയിം ആക്കി വെച്ച കാരണം ഒരു പണിയും നടക്കത്തില്ല. ഏതെങ്കിലും നരകത്തിൽ പോലെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താലും ശരി, നിങ്ങൾ വരുമ്പോൾ പിടുത്തം വീഴും. അപ്പോൾ പോയിൻ്റ് കുറവാണ്. പോയിൻ്റ് കുറവായത് കാരണം ഇവൻ എന്ത് ചെയ്യും? അപ്പോൾ അവന് മെറിറ്റില്ലല്ലോ, സിവിൽ പോയിൻ്റ് കിട്ടണില്ല, അറുപത് ലക്ഷം രൂപ വേണ്ടേ? അപ്പോൾ പോയിൻ്റ് കുറവായതുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനാണ് അച്ഛൻ മെറിട്ടെന്ന് പറയണത്. മെറിറ്റ് തീർന്നു. മെറിറ്റ് തീർന്നാൽ പിന്നെ എന്നാ വർക്ക് ചെയ്യാൻ സാധ്യതയുള്ളത്? ഗ്രേസാണ്. യോഗ്യത പോയാൽ പിന്നെ എന്താ വർക്ക് ചെയ്യണത്? കൃപയാണ്. ഇതാണ് എഫേസ്യസ് രണ്ട് എട്ടിൻ്റെ ഫോർമുല. അതായത് not by merit but by grace. നിൻ്റെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. അതുകൊണ്ട് അതിൽ എന്താ ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സിവിൽ പോയിൻറ്റ്സ് ഇല്ലല്ലോ, അപ്പോൾ മെറിറ്റ് ഇല്ലല്ലോ, അവൻ പിന്നെ എന്ത് ചെയ്യും? അവൻ്റെ ഓൺലൈൻ ഉടമ്പടി അവൻ കൺ അവൻ കൺവേർട്ട് ചെയ്യും. എന്ത് ചെയ്യും? അവനത് തീർത്ഥാടന ഉടമ്പടിയിലേക്ക് കൺവേർട്ട് ചെയ്യും. അതെന്താണ് ടെക്നിക്കലായിട്ട്? വേ അതായത് നമ്മളുടെ ഗ്രേസ് ലെവൽ കൂടാൻ വേണ്ടിയാണ്. ഗ്രേസ് ലെവൽ അവനെ അറിയത്തില്ലത്. അവനെ ചെയ്തിരിക്കണ കാര്യം പരിശുദ്ധാത്മാവിനാൽ ഗൈഡ് ചെയ്തിരിക്കുകയാണ്. അത് നമുക്ക് വിഷയത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ അറിയണ ഒരാളുണ്ടല്ലോ, അങ്ങനെ വേറെ എന്നാ? പരിശുദ്ധാത്മാ വരുമ്പോൾ നിങ്ങളെല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുമില്ലേ? പതിനാ പതിനാല് ഇരുപത്താറ് വായിച്ചേ. ശ്രുതികട്ടെ ശ്രുതികട്ടെ ലലിയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രുതികട്ടെ ലലിയ.
യേശുവേ നന്ദി, യേശുവേ
മഹത്വം മഹത്വം, ആരാധന ആരാധന. യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ്. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
ആ അപ്പോൾ ഒന്നിനു പറഞ്ഞ യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ്, എൻ്റെ നാമത്തിൽ
എന്റെ നാമത്തിൽ
പിതാവ് അയക്കുന്ന
പിതാവ് അയക്കുന്ന സഹായകൻ നിങ്ങളെ
സഹായകൻ നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും.
എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും.
ഞാൻ അനു പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കും.
പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കും.
അപ്പോൾ ഇതൊരു വിഷയമാണ്. ഇപ്പം ചില കാര്യത്തെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ല, ഐഡിയ ഇല്ല. പക്ഷെ അതേസമയം തന്നെ പരിശുദ്ധ നിന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന് ഇതിനെക്കുറിച്ച് കൃത്യമായ അറിവുണ്ട്. കാര്യം പതിനാല് ഇരുപത്താറാണ്. എന്താണ്? എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന പരിശുദ്ധാത്മാവ് ആരാണെന്നാണ് ഈശോ പറഞ്ഞത്? സഹായകനാണ്. മനസ്സിലായില്ലേ? എൻ്റെ നാമത്തിൽ പിതാവ് അയക്കണത് ആരാണ്? ആ സഹായകനാണ്. ഈ സഹായകൻ എന്ന് പറയുമ്പോൾ കുറച്ച് കാര്യത്തിൽ സഹായം, കുറച്ച് കാര്യത്തിൽ വേറെ നമ്മൾ കടയിൽ പോകണമെന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്ത് പോകണം, അങ്ങനെയില്ല. എല്ലാ കാര്യങ്ങളും സഹായകനാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശു സ്തോത്രം, ഹല്ലേലൂയ.
വലിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, എപ്പോഴും ഞങ്ങളെ എല്ലാ കാര്യങ്ങളും അനുസ്മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹായകനായി കൂടെ നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആത്മാവേ ഞങ്ങളിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ ഞങ്ങളിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ ഞങ്ങളിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ ഞങ്ങളിൽ നിറയണമേ.
സ്വർഗം തുറന്നു നീ,
സ്വർഗം തുറന്നു നീ പരന്നിറങ്ങണമേ. പരിശുദ്ധാത്മാവേ അഭിഷേകം തരണേ.
സ്വർഗം തുറന്നു നീ, സ്വർഗത്തിൽ പാട്.
സ്വർഗം തുറന്നു നീ പരന്നിറങ്ങണമേ.
പരിശുദ്ധാത്മാവേ, അഭിഷേകം തരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ ഉടമ്പടിയിൽ എപ്പോഴും ഒരു മിനിമം ഹോളി സ്പിരിറ്റ് കീപ്പ് ചെയ്യാൻ അച്ഛൻ പറയുക അല്ലേ, വിശുദ്ധിയോടെ വ്യാപരിക്കാൻ പറയുക. അതെന്തിനാ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിൽ ഉടമ്പടിയിൽ ഈ ദൈവസാന്നിധ്യം എന്നുള്ള കൺസെപ്റ്റ് ഭയങ്കര ശക്തമാണ്. മറ്റെല്ലാ പ്രാർത്ഥനകളിൽ നിന്നും ഉടമ്പടിയെ വ്യത്യസ്തമാക്കുന്നത് ഉടമ്പടിയുടെ പ്രോമിസ് ഓഫ് the holy സ്പിരിറ്റാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ അറിയണം. എന്താ വെച്ചാൽ ഉടമ്പടി മറ്റ് പ്രാർത്ഥനാ രൂപങ്ങളിൽ നിന്നും ഉടമ്പടിയെ വ്യത്യസ്തമാക്കുന്നതിൻ്റെ കാരണം ഇതിൽ ഒന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. When you take the covenant prayer, you receive Holy Spirit. അതായത് നിങ്ങൾ ഈ ഉടമ്പടിയിലേക്ക് ആയിക്കഴിഞ്ഞാൽ അത് സത്യസന്ധമായിട്ടായിരിക്കണം. അല്ലാതെ നിങ്ങളിങ്ങനെ ആക്കാനും വേണ്ടി ഒക്കാനും ഒക്കണേ ഒക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കാം, ഇനി ഉടമ്പടി എടുത്തില്ലെന്ന് വേണ്ട, അതുകൂടി എടുത്തേക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ കാണ്ടാമൃഗ ക്രിസ്ത്യാനിയില്ലേ, ആ ടൈപ്പിൽ വന്നാൽ ഒരു പണിയും നടക്കത്തില്ല. മറിച്ച് നിങ്ങൾ ഇതിന് ഉടുത്തുകെട്ടി ഇറങ്ങണം സംഭവം. കാര്യം ഇത് പെർഫെക്റ്റ് ഫോർമുലയായി വർക്ക് ചെയ്യേണ്ടതാണ്, അല്ലാതെ നിങ്ങളുടെ അംബിഗസ് ഹൈപ്പത്തസിസിൽ വർക്ക് ചെയ്യണമല്ല. ഇത് ബിബ്ലിക്കലായിട്ടുള്ള കറക്റ്റ് ഫോർമുല വർക്ക് ചെയ്യണതാണ്. രണ്ടും രണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നാല് പോയിൻറ്റ് ഒന്നാകത്തില്ല, മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ആകത്തില്ല. That is four, sharp ഷൂട്ടറാ. അതുകൊണ്ട് തന്നെ മക്കൾ ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ട് കൃത്യമായി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം ഉടമ്പടി വിഷയത്തിൽ. ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഉടമ്പടി നിബന്ധനകള് വിശ്വസ്തതാപൂർവ്വം പാലിക്കാനുള്ള വലിയ കൃപ ഉടമ്പടി എടുക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ കൽപ്പനകൾക്ക് കാതോർത്ത് എത്രയും വേഗം ഞങ്ങളെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉടമ്പടിയിലെ എക്കാലം പുതുക്കാൻ പോകുന്നവരും ഉടമ്പടി എടുക്കാൻ പോകുന്നവരും മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഉടമ്പടിയിൽ എപ്പോഴും ഒരു ഉള്ളിലിരുന്നൊരു ആലോചന എല്ലാ കാര്യങ്ങൾക്കും ദൈവം തരും.
അപ്പോഴേ അവിടെ ഒരു മാതാവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു. എൻ്റെ സങ്കടമെല്ലാം അവിടെ തന്നെ പോയി. ഡോക്ടർ പറയുന്നു, ഡോക്ടർ എല്ലാ കാര്യങ്ങളും മെയിൻ ഡോക്ടർ അടുത്തിരുന്ന രോഗിയോടല്ല ചോദിച്ചത്, അടുത്തിരുന്ന ഡോക്ടർ ഡോക്ടർ അടുത്തിരുന്ന രോഗിയുടെ എല്ലാ രോഗവിവരങ്ങളും ചോദിച്ചു. അപ്പോൾ തൈറോയിഡുണ്ട്, ബി പി ഉണ്ട്, ഷുഗറുണ്ട്, ബി പി ഷുഗർ ഹാർട്ടിൽ വ്യാപിച്ചിട്ടുണ്ട്, മൂത്രാശയ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, എല്ലാം ഡോക്ടറെല്ലാം നോക്കി നോക്കിയിട്ട് ഉടൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ചികിത്സാ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് കേട്ടു. അങ്ങനെ ആരും ചോദിക്കൂല. എനിക്കപ്പോഴും മനസ്സിലായി അമ്മ അവിടെ ഇടപെട്ട് നിൽക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ചികിത്സാ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ എന്ന് പോകുമ്പോൾ അത് എടുത്തു വെച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോഴും പറഞ്ഞു ഉടൻ തന്നെ അഡ്മിറ്റാക്കണം, രണ്ട് മണിയായി. അഡ്മിറ്റാക്കിയിട്ട് എല്ലിൽ നിന്ന് മഞ്ച കുത്തിയെടുത്ത് പരിശോധിക്കണം, നിങ്ങൾ അഡ്മിറ്റാവണമെന്ന് പറഞ്ഞു. അവിടെ അഡ്മിറ്റായി അഡ്മിറ്റ് അവിടെ അഡ്മിറ്റായി ഈ മഞ്ച എടുത്ത് കുത്തി പരിശോധിക്കാനായിട്ട് അവിടെ എല്ലാം എടുത്ത് ഡോക്ടർ കൊടുത്തു. അതിന് പോലും എനിക്ക് പോകാൻ എനിക്ക് വഴിയറിയില്ല. ഞാൻ ഇവിടെ നിന്ന് എല്ലാവരുടെയും മുമ്പേ പറയണം, അത്രയ്ക്ക് എനിക്കൊന്നും അറിയാ അറിയില്ല. ഞാനിങ്ങനെ നിൽക്കണമെന്നേ ഉള്ളൂ. ഞാൻ അതും കരഞ്ഞുകൊണ്ട് പോയപ്പോൾ ദൂതനെ അയക്കും പോലെ ഒരു ഒരു ദൂതനെ തന്നെ ഈശോ അയച്ചു. എൻ്റെ കൂടെ ഭർത്താവ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൂടെ വന്ന് ഈ എടുത്ത മഞ്ച കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് ആ ദൂതൻ എൻ്റെ കൂടെ വന്ന് പുറത്ത് കൊണ്ടുപോയൊക്കെ കൊടുത്തിട്ട് വന്നു. എല്ലാം എനിക്ക് അമ്മ മാതാവ് സംരക്ഷണം നൽകിക്കൊണ്ടിരുന്നു. അപ്പോഴവിടെ തന്നെ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. നെഞ്ചിൽ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നെഞ്ചിൽ സി ടി സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞു. ആദ്യം എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു മുഴയുണ്ട്. അവിടെ ഡോക്ടറെ അടുത്തൊക്കെ തൊട്ട് കാണിച്ചിട്ട് പറഞ്ഞ് ഇവിടെ ഇവിടെ ഒക്കെ മുഴയുണ്ട്, അതുകൊണ്ട് ഒരു സി ടി സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സി ടി സ്കാനിങ് എടുക്കാൻ പോയി. സി ടി സ്കാനിങ് എടുത്ത് അതും അവർ പറഞ്ഞു സംശയമുണ്ട്, നമുക്ക് പ്രത്യേകം നോക്കാനുണ്ട്, അതുകൊണ്ട് നിങ്ങളെ വിളിച്ചിട്ട് വേണമെന്ന് ഈ സി ടി സ്കാനിങ് ആക്കി. അത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മരുന്ന് കുത്തി വെച്ചാണ് ഇത് പരിശോധിച്ചത്. ഇത് മുഴയുണ്ടെന്ന് അറിവുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത്. ചെയ്ത് കുത്തി പരിശോധന നടത്തിയ റിപ്പോർട്ടും സ്കാനിങ് ചെയ്ത സി ടി സ്കാനിങ് ചെയ്ത റിപ്പോർട്ടും രണ്ടും ഒരുമിച്ച് കിട്ടി. ഇത് കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഞങ്ങളെ പുറത്താക്കി. പുറത്താക്കിയിട്ട് മകനെ മാത്രം ഇരുത്തി പറഞ്ഞു ക്യാൻസർ ക്യാൻസർ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉണ്ട്. മൂന്ന് മുഴ ശ്വാസകോശത്തിൽ രണ്ട് മൂന്ന് മുഴയുണ്ട്. അത് കണ്ട് മൂക്കിൽ കൂടെ ട്യൂബിറക്കി ചെയ്യുന്ന ഒരു ചെക്കപ്പുണ്ട്, അതിന് ഡേറ്റ് തരാം, നിങ്ങൾ വന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയി. പോയിട്ട് ഡോക്ടർ പറഞ്ഞു, വരുന്നതിനും തലേ ദിവസം പത്ത് മണിക്ക് ശേഷം ആഹാരമൊന്നും കഴിക്കരുത്, വരുമ്പോഴും ഒരു ആഹാരവും കഴിക്കല്ലേ, വേണമെങ്കിൽ ബി പിക്കുള്ള ഗുളിക മാത്രം കഴിച്ചിട്ട് വരണമെന്ന് പറഞ്ഞാണ് വിട്ടത്. പത്ത് ഇരുപത് ദിവസത്തെ ഡേറ്റ് ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ പോയി. അന്ന് മുതൽ കാശുരൂപം എടുത്ത്, മാതാവിൻ്റെ കാശുരൂപം എടുത്ത് udampadi തൈലം കയ്യിലെടുത്ത് ഭർത്താവിൻ്റെ കുറുക്കിലും നെഞ്ചിലും കുരിശ് വരച്ച്, ഈശോപ്പാ ഞാൻ പാവിയാണ്, അമ്മ മാതാവേ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ രോഗം എടുത്ത് മാറ്റിത്തരാൻ അങ്ങ് പുത്രനോട് മാധ്യസ്ഥം വഹിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കുരിശ് കുറുക്കിലും നെഞ്ചിലും വരച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലും. എന്നും സന്ധ്യയ്ക്ക് സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞോടം എന്നും ചെയ്യുമായിരുന്നു. പോകുന്ന തലേ ദിവസം രാത്രി പത്ത് മണിക്ക് ശേഷം ഒരു തുള്ളി udampadi ഉപ്പ്, ഒരു തുള്ളി എണ്ണ, ഒരു തുള്ളി തേന്, udampadi തേന്, ഇത് മൂന്നും എടുത്ത് വെള്ളത്തിൽ തുപൂരം വെള്ളത്തിൽ ഒഴിച്ച് കുരിശ് വരച്ച് മാതാവിനെ ഈ വെള്ളത്തിൽ കാണിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എൻ്റെ ഭർത്താവിന് രാത്രി കൊടുത്തു. പോകുന്ന സമയത്തും ഇതുപോലെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഭർത്താവിന് കൊടുത്ത് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ചെക്കപ്പിന് സമയമായി. ചെക്കപ്പ് നടത്താൻ കണ്ണുകൾ കെട്ടി അവർ മൂക്കിൽ കൂടെ ട്യൂബിറക്കി ചെയ്യ ചെയ്യുന്ന ഇതാണ്. അപ്പോഴേ നമുക്ക് ബോട്ടിൽ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങളൊരു വലിയ ബോട്ടിൽ വാങ്ങിച്ചു കൊടുത്തു. അത് ഉള്ളിൽ നിന്നെടുത്ത് പുറത്ത് ലാബിൽ പത്തോളജി ചെയ്യേണ്ടതാണ്, രണ്ട് പേരെ കൂടെ കൊണ്ടുവരണം, ഇത് രണ്ട് ലാബിലായിട്ട് കൊടുക്കണമെന്നും പറഞ്ഞ് പോയതാണ്. അവിടെ പോയപ്പോൾ കണ്ണ് കെട്ടി പരിശോധിച്ചപ്പോൾ അവിടെ ഒരു മുഴ പോലും യേശുപ്പ അവിടെ വച്ചിരുന്നില്ല. എല്ലാം യേശുപ്പ സൗഖ്യപ്പെടുത്തി. എന്നിട്ട് അവിടെ നിത്തുപൂരം കഫം എന്തോ എടുത്ത് രണ്ട് ലാബിൽ കൊടുത്ത് ചെക്കപ്പ് ചെയ്ത് അതിൽ ഒരു കുഴപ്പവും ഇല്ല. എല്ലാം ഈ റിസൾട്ട് കിട്ടി. സ്കാനിങ്ങിലെ റിപ്പോർട്ടും എല്ലാം കൊണ്ടുപോയി ഡോക്ടറെ കിട്ടിക്കൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ന്യൂറോ സർജറീനെ കാണിക്കാൻ പറഞ്ഞു. ഈ ശ്വാസകോശത്തിൽ മുഴയോ ഒന്നുമില്ല, നിങ്ങൾക്ക് വേറെ ഒരു കുഴപ്പവുമില്ല, ഇനി ന്യൂറോ സർജറി കാണിക്കാൻ പറഞ്ഞു. നേരെ ന്യൂറോ സർജറിയെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ എല്ലാ റിപ്പോർട്ടും എടുത്ത് നോക്കി നോക്കിയിട്ട് പറഞ്ഞ് കുഴപ്പങ്ങളൊന്നുമില്ല, ഇത് ചെറിയ കുഴപ്പം മരുന്ന് കഴിക്കുമ്പോൾ അങ്ങ് മാറും, അത് ഒരു ഞരമ്പ് പിന്നെ തെറ്റിക്കിടക്കുകയാണ് കുറുക്കിൽ, അതിൻ്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു. അപ്പോഴും ഞാൻ ചോദിച്ചു, സാറേ സ്കാൻ ക്യാൻസറാണെന്നാണ് പറഞ്ഞത്. അപ്പോഴും ഡോക്ടർ പറഞ്ഞു, ആര് പറഞ്ഞു ഈ ഈ ഇരിക്കുന്ന ആൾക്ക് ഈ ക്യാൻസർ എന്ന രോഗമേ ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഇന്ന് അമ്മ മാതാവ് ഈശോ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥയാൽ ഈശോ സൗഖ്യം കൊടുത്തതാണ് അതാണ് ഇന്നിവിടെ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് നിൽക്കുവാൻ തന്ന കൃപ. ഒരു ഗുളിക പോലും ക്യാൻസർ എന്നും പറഞ്ഞ് കഴിക്കാനുള്ള കൃപ എൻ്റെ യേശുപ്പൻ നടത്തി തന്നില്ല. അതുപോലെ ഞാൻ ഉടമ്പടി തൈലം എൻ്റെ കൊച്ചുമകളുടെ കണ്ണ് പ്രസ മകൾ പ്രസവിച്ച ആ കുഞ്ഞിൻ്റെ കണ്ണ് പ്രസവിച്ച അന്ന് മുതൽ ആ കൊച്ചു കൊച്ചിൻ്റെ കണ്ണ് പഴുത്ത് മൂടിക്കെട്ടിയിരിക്കുമായിരുന്നു. അപ്പോഴേ തുള്ളി മരുന്ന് ഒഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു ഒരു വയസ്സ് വരെ ഒഴിക്കണം, ഇത് മൂന്ന് മാസം ആറ് മാസം ആകുമ്പം കൊണ്ട് കാണിക്കുമായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഈ തുള്ളി മരുന്ന് ഒഴിച്ചുകൊണ്ടേയിരിക്കണം, ഒരു വർഷം ഒരു വയസ്സാകുമ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന് നോക്കാം, എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി കാശുരൂപവും ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് ഉടമ്പടി കാശുരൂപം കൊച്ചിൻ്റെ കണ്ണിൽ വെച്ച് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാ വിശ്വാസ പ്രമാണം ചൊല്ലി. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം രാവിലെ കണ്ണിൽ ഒരു പഴുപ്പ് പോലും ഇല്ലാതെ ഈശോ സൗഖ്യപ്പെടുത്തി. അതുപോലെ അതുപോലെ എനിക്ക് വെരിക്കോസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഒരു ഇരുപത്തി എട്ട് വർഷം കൊണ്ട് എനിക്ക് വെരിക്കോസിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു. അത് കസേരയിൽ പോയി ഇരിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഞരമ്പ് പിടച്ച് നിന്ന് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ സർജറിക്കൊന്നും പോയില്ല, വേദന അനുഭവിച്ച് കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് പോയതിൻ്റെ അന്ന് മുതൽ വീട്ടിൽ ചെന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് എന്നും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, തിരുഹൃദയ ഫോട്ടത്തിന്റെ അമ്മേരെയും അടുത്ത് ഞാൻ മുട്ടുകുത്തിയിരുന്ന് എന്നും ഉച്ചയ്ക്ക് രണ്ട് മൂന്ന് മണിക്ക് മുമ്പായിട്ട് രണ്ടരയ്ക്ക് മൂന്ന് മണിക്ക് മുമ്പായിട്ട് എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അത് ഇന്ന് ഞാൻ മുടങ്ങിയിട്ടില്ല, ഇന്ന് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു.
ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരു ഒരു വർഷം വരെ ഞാൻ അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ അറിഞ്ഞില്ല. ഉറങ്ങിയ സമയത്ത് പെട്ടെന്ന് ഒരടി കാലിൽ ഈ മിന്നൽ വന്നടിക്കും പോലെ എനിക്ക് തോന്നി. രണ്ട് കാലും കുറുക്കിൽ ശകലച്ച വന്ന് തലയിൽ ഒരു ശകലച്ച വന്ന് അടിച്ചു. രണ്ട് കാലിൽ നല്ലതായിട്ട് ഒരു അടി മിന്നൽ വന്നടിക്കും പോലെ തോന്നി. ഞാൻ ഞെട്ടി ഉണർന്ന് നോക്കി. എൻ എൻ്റെ യേശപ്പ എനിക്കിതെന്തോന്ന് പറ്റിയതെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ഈശോ സുഖം തന്നത് തന്നെ. പിറ്റേ ദിവസം കാലിലെ ഞരമ്പ് പിതുക്കി നോക്കിയപ്പോൾ വേദനയുമില്ല, ശൂന്യമായിരിക്കുന്നു. ഞരമ്പിലെ രക്തം ഇല്ലാതെ ശൂന്യമായിരിക്കുന്നു. നോർമലായി. ഇപ്പോഴും നല്ല സൗഖ്യമുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ മൂത്ത സഹോദരൻ ഹാർട്ടിൻ്റെ പ്രോബ്ലം വന്ന് നാല് ബ്ലോക്കായി. ഓപ്പറേഷന് നാളെ കൊണ്ടുപോകുന്നെങ്കിൽ ഞാൻ തലേ ദിവസം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കിയപ്പോൾ ഒരു നിയോഗം വച്ചു, എൻ്റെ സഹോദരന് ഓപ്പറേഷൻ ഒരു കുഴപ്പം കൂടാതെ നടത്തി തരണേ മാതാവേ എന്ന് ഒരു നിയോഗം വച്ചു. പിറ്റേ ദിവസം ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി തൈലവും കാശുരൂപവും ആശുപത്രി കൊണ്ടുപോയി. ഞാൻ പോയപ്പോൾ എൻ്റെ സഹോദരൻ ഓപ്പറേഷന് റെഡിയായി കിടക്കുകയാണ്. നെഞ്ചിലന്ന് നെഞ്ചിലന്നെടുക്കുന്ന ഓപ്പറേഷനാണ്. കാലിലന്ന് ഞരമ്പ് വെട്ടിയാണ് നെഞ്ചിൽ വയ്ക്കുന്നത്. അങ്ങനത്തെ ഓപ്പറേഷനായിരുന്നു. ഞാൻ അവിടെ പോയി ഈ കാശുരൂപം എൻ്റെ സഹോ മൂത്ത സഹോദരൻ്റെ നെഞ്ചിൽ കാശുരൂപം വച്ച് ഉടമ്പടി തൈലം നെറ്റിയിലും നെഞ്ചിലും കുരിശ് വരച്ചിട്ട് യേശുവിൻ്റെ നാമത്തിൽ, യേശപ്പ ഞാൻ പാവിയാണ്, ഞാൻ എപ്പോഴായാലും ഞാൻ പാവിയാണ് യേശപ്പ എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഞാൻ കാശുരൂപം ഈശോയുടെ തൈലമെടുത്ത് കുരിശ് വരയ്ക്കുള്ളൂ. കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഒരു കുഴപ്പവും കൂടാതെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇന്നും എൻ്റെ സഹോദരൻ നല്ല സുഖമായിട്ടിരിക്കുന്നു. അതുപോലെ ഒരുപാട് അതുപോലെ എൻ്റെ കണ്ണ് രണ്ട് കണ്ണും ഇവിടെ വേദനയായിരുന്നു. അങ്ങനെ യൂട്യൂബ് വഴി അച്ഛൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, കണ്ണിന് വേദന ഉള്ളവർ, ചെവിയുടെ വേദന ഉള്ളവരൊക്കെ കൈകൾ വച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ഈ കണ്ണിലും ചെവിയിലുമായിട്ടിങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു രാത്രി രാത്രിയാണ് എനിക്ക് കൂടുതൽ ചൊറിച്ചിലും വേദനയും വരുന്നത്. ആ സമയമായപ്പോൾ ഞാൻ ചൊറിഞ്ഞിട്ട് എനിക്കൊരു വേദനയുമില്ല. അന്ന് മുതൽ ഇന്ന് വരെയും എനിക്ക് എൻ്റെ കണ്ണിൽ ആ വേദന ഒന്നും വന്നിട്ടുമില്ല. യേശു.